സാമ്പത്തിക വിനിയോഗത്തിലെ തടസ്സങ്ങൾ മറികടന്ന് അമേരിക്ക. ധനകാര്യ മേഖല സുഗമമാക്കാനുള്ള funding bill U S Senate പാസാക്കി. നാൽപ്പതിനെതിരെ അറുപത് വോട്ടുകൾക്കാണ് ബില്ല് പാസായത്. ഇതോടെ ഒക്ടോബർ ഒന്ന് മുതൽ അമേരിക്കയിൽ തുടർന്ന അടച്ചിടൽ അവസാനിച്ചു.
അടച്ചിടൽ നാൽപ്പത് ദിവസം കടന്ന സാഹചര്യത്തിലാണ് കൃത്യമായ നീക്കങ്ങൾ റിപ്പബ്ലിക്കൻ പാർട്ടി നടത്തിയത്. ഫണ്ടിംഗ് ബിൽ പാസാക്കണമെങ്കിൽ സെനറ്റിൽ അറുപത് വോട്ടുകൾ വേണം. റിപ്പബ്ലിക്കൻ പാർട്ടിയിലെ അൻപത്തിമൂന്ന് അംഗങ്ങളും ഡെമോക്രാറ്റിക് പാർട്ടിയിലെ ഏഴ് അംഗങ്ങളും ബില്ലിനെ അനുകൂലമായി വോട്ട് ചെയ്തു. ഡെമോക്രാറ്റിക് അംഗങ്ങൾ മുന്നോട്ട് വെച്ച പല നിർദ്ദേശങ്ങളും റിപ്പബ്ലിക്കുകൾ അംഗീകരിച്ചു. ആരോഗ്യരംഗത്തിനുള്ള സബ്സിഡികൾ തുടരുന്നത് സംബന്ധിച്ച് ഡിസംബറിൽ വോട്ടെടുപ്പ് നടത്താമെന്നതാണ് പ്രധാന വ്യവസ്ഥ. ഈ വർഷം അവസാനത്തോടെ ആരോഗ്യ സബ്സിഡികൾ അവസാനിക്കും. സബ്സിഡികൾ തുടരുന്നത് സംബന്ധിച്ച് യു എസ് കോൺഗ്രസ് ചർച്ച ചെയ്യും. ഉഭയകക്ഷി ധാരണയിൽ പ്രശ്നം പരിഹരിക്കാനായതിൽ ഡെമോക്രാറ്റുകളോട് നന്ദിയുണ്ടെന്ന് റിപ്പബ്ലിക്കൻ സെനറ്റ് നേതാവ് ജോൺ ട്യൂൺ പറഞ്ഞു. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കാൻ രണ്ടു ദിവസം സെനറ്റ് യോഗം ചേർന്നിരുന്നു. അടച്ചിടലിനെ തുടർന്ന് ഒരു കോടി നാൽപ്പത് ലക്ഷം ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയിരുന്നു. വിമാന സർവീസുകളെപ്പോലും അടച്ചിടൽ ബാധിക്കുന്ന അവസ്ഥ ഉണ്ടായി. വലിയ സാമ്പത്തിക പ്രതിസന്ധികളാണ് ഈ അടച്ചിടൽ അമേരിക്കയിൽ സൃഷ്ടിച്ചത്. ന്യൂസ് ഡെസ്ക് ജനം.